പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ മുട്ടാർ എന്ന് പറയുന്ന പ്രദേശമാണ്. ഇവിടെ എത്താനായിട്ടൊരു പ്രത്യേക കാര്യമുണ്ട്. ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ഈ വഴിയുടെ സൈഡിൽ കുറെ അധികം വെള്ളത്തിൽ നമുക്ക് കളിക്കാനായിട്ട് അല്ലെങ്കിൽ എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന കുറെ അധികം ഉപകരണങ്ങൾ കിടക്കുന്നത് പലപ്പോഴായി കണ്ടിട്ടുണ്ട്. ഏതായാലും അതിന്റെ കാഴ്ചകൾ പലപ്പോഴും ഇതുവഴി പോകുമ്പോൾ നിരവധി ആളുകൾ ഈ ഉപകരണങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഈ കളി ഉപകരണങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നതും അവരെ ഇവിടെ വെള്ളത്തിലെ വിവിധ പരിപാടികൾ ആസ്വദിക്കുന്നതും കാണാറുണ്ട്. അപ്പൊ ഇതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കുട്ടനാട് പോലെ ടൂറിസത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു പ്രദേശത്ത് ഇത്തരം കാര്യങ്ങൾക്ക് വലിയ അവസരമുണ്ട്, സാധ്യതയുണ്ട്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, ഞങ്ങൾ ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് സ്ഥിരമായിട്ട് ഇത് കാണാറുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ടൊന്ന് ജസ്റ്റ് വന്നതാണ്. ഇതൊന്ന് പരിചയപ്പെടുത്തണം അല്ലെങ്കിൽ പരിചയപ്പെടണം എന്ന് ഉദ്ദേശിച്ചാണ്. ഒരു കാര്യം ചെയ്യാം, ഞാനതിലൊന്ന് കയറിക്കോട്ടെ?
കേറിക്കോ, ആദ്യം കേറിക്കോ.
ആ ആ ആ അത് ശരി, അത് നിർബന്ധം.
അത് കഴിഞ്ഞിട്ട് ജാക്കറ്റ് ഇടണം. നമുക്ക് സേഫ്റ്റി ജാക്കറ്റ് നിർബന്ധമാണ്, അല്ലാതെ ആരെയും ഞങ്ങൾ കയറ്റത്തില്ല.
ആ കയറ്റത്തില്ല. അപ്പോൾ ഓക്കെ, അപ്പം ചേച്ചി തന്നെ ഇതൊന്ന് ഈ മൈക്ക് തന്നെ ഇങ്ങനെ ക്ലിക്ക് ഒന്ന് കുത്തിയേക്കണം.
ജാക്കറ്റ് ഇടും.
അത് ആ കുത്തിയേക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കയറുമ്പോൾ തന്നെ, കയറുന്നതിന് മുമ്പ് തന്നെ ചേച്ചി പറഞ്ഞേക്കുന്നത് ഇത് ജാക്കറ്റ് ഇടണമെന്ന്. അപ്പോൾ ഏതായാലും ജാക്കറ്റൊക്കെ ഇട്ടേക്കാം. ജാക്കറ്റൊക്കെ ഇട്ടേക്കാം. അവർ ആ സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് ജാക്കറ്റൊക്കെ ഇട്ട് തന്നെ ഇതിൽ നമുക്ക്. ഓക്കെ, ഇത് മതിയല്ലോ? കറക്റ്റ് ആണല്ലോ?
ആ മതി, ഇനി ഇരുന്നു നമുക്കിനി പോകാം.
കറക്റ്റാണ്. ഓക്കെ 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 പോയേക്കാം. ഇതിനിടയിൽ ചേച്ചിയുടെ പേരൊന്നും ആദ്യം തന്നെ പറഞ്ഞേക്കണം കേട്ടോ. അപ്പൊ ലിസി തോമസ്, മുട്ടാർ പഞ്ചായത്തിലുള്ള.
എൻ്റെ പേര് ലിസി തോമസ്. ഞങ്ങൾ മുട്ടാർ പഞ്ചായത്തിലുള്ളതാണ്.
ഓക്കെ, നമുക്ക് ഏതായാലും നമുക്ക് യാത്ര ചെറുതായിട്ടൊന്ന് ചെയ്ത് ഇതിലൊക്കെ കയറുമ്പോഴത്തേക്ക് ആളുകൾക്ക് ധൈര്യം ഉണ്ടാകണം. കാരണം സുരക്ഷിതമായിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്തി തന്നെയാണ് ലിസി ചേച്ചി കാര്യങ്ങൾ തുടങ്ങുന്നത് തന്നെ.
പോകാം.
പെടൽ ബോട്ടിൽ നമുക്കൊരു അല്പദൂരം നമുക്ക് സഞ്ചരിച്ചാൽ മതി.
പെഡൽ ബോട്ട്
കുട്ടനാട്ടിലൂടെ വരുന്ന ആളുകൾ യഥാർത്ഥത്തിൽ മുട്ടാറിനും കിടങ്ങറയ്ക്കും, മുട്ടാർ കൊമരഞ്ചിറ പള്ളിക്കും കിടങ്ങറയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലത്ത്, ഇത് കൃത്യമായ സ്ഥലം പറയുന്നത് നമുക്ക് പറയുന്നത് ഇത് ഗരുഡാഗിരി, ഇവിടെ പ്രസിദ്ധമായ ഒരു ഷാപ്പുണ്ട്, അതിനടുത്ത് തന്നെയാണ്.
ഗരുഡാഗിരിയുടെ ഓപ്പോസിറ്റ്
ഓക്കെ, മുന്നോട്ട്.
ഇനി മുന്നോട്ട്.
ഇതേതായാലും വളരെ രസകരമായ കാര്യമാണ് ചേച്ചി. ഇത് നടത്തുന്നത് ഇതാരാ ഇത് നടത്തുന്നത്? ഇത്
ഞങ്ങളാണ്. ഇത് ഞങ്ങളുടെ ഇതിന്റെ പേരാണ് ഗ്രീൻലാൻഡ് വാട്ടർ ഹബ്ബ്.
ആ
ഞങ്ങളുടെ ഇതിന്റെ പേര്. ഞങ്ങൾ മുട്ടാർ പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗമാണ്.
ആ
അതിൽ നിന്ന് ഞങ്ങൾക്ക് ബ്ലോക്ക് വഴി ലോൺ തന്ന് ഞങ്ങൾ നടത്തുന്ന ഒരു സംരംഭമാണിത്.
ആ ഓക്കെ. അപ്പൊ നിങ്ങൾ എത്ര ആളുകളാണ് ഇപ്പൊ ഇത് യഥാർത്ഥത്തിൽ?
ഞങ്ങളിതിനകത്ത് ഇപ്പം രണ്ടുപേരുണ്ട്.
ആ രണ്ടുപേരുണ്ട്. നമുക്ക് ഇച്ചിരി അങ്ങോട്ട് പോയി, ഒത്തിരി ദൂരെ പോകണ്ട, അല്പം അങ്ങോട്ട് പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. രണ്ടുപേരുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടുപേരുടെ കൂടിയാണ് ഈ കാര്യങ്ങൾ നടത്തുന്നത്.
ആന്നു.
അപ്പൊ നിങ്ങൾക്ക് എത്ര റൈഡുകളുണ്ട് ഇവിടെ വെള്ളത്തിൽ ഇപ്പൊ ഉപയോഗിക്കാനായിട്ട്?
ഞങ്ങൾക്ക് 2 പെഡൽ ബോട്ട്, 2 കൊട്ടവഞ്ചി, 2 കയാക്കിംഗ് ഉണ്ട്.
ആ ആ ആ ശരി, ഓക്കെ ഓക്കെ.
പിന്നെ ആളുകളെ നോക്കാൻ വേണ്ടി ഞങ്ങൾക്കൊരു വള്ളവും കൂടെ ഉണ്ട്.
വള്ളവും കൂടിയുണ്ട്.
ആ
ഓക്കെ. അപ്പൊ നിങ്ങൾ ചേച്ചി ഈ വെള്ളത്തില് നീന്താനും മറ്റു കാര്യങ്ങളൊക്കെ അറിയാം.
ഞാൻ ഈ കുട്ടനാട്ടുകാരിക്കാരനാണ്.
ആ ഹാ ഹാ
പിന്നെ ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നിട്ടുണ്ട്.
ആ ഇതിനു വേണ്ടിയുള്ള.
ഇതിനു വേണ്ടിയുള്ള ട്രെയിനിങ്ങും അതിന്റെ ലൈസൻസും ഞങ്ങൾക്കുണ്ട്.
ഓക്കെ. നമ്മൾ ഈ മുട്ടാറ് പ്രദേശത്തൂടെ യാത്ര ചെയ്ത് കിടങ്ങറയിലേക്ക് പോകുമ്പോഴത്തേക്ക് സ്ഥിരമായിട്ട് നിരവധി ആളുകൾ ഇവിടെ പെഡൽ ബോട്ടുകളിലും മറ്റു റൈഡുകളിലും ഒക്കെ ഇങ്ങനത്തെ വെള്ളം കയാക്കിങ്ങിലും അതുപോലെ കൊട്ട വഞ്ചിയിലുമൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇങ്ങനെ വന്ന് ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാനായിട്ടൊന്ന് ഞങ്ങൾ ശ്രമിക്കുന്നത്. ലിസി ചേച്ചിയുടെ കൂട്ടത്തിൽ വേറൊരാൾ കൂടിയുണ്ട്.
ഉണ്ടല്ലോ.
അവരുടെ രണ്ടുപേരുടെയും കൂടെ നേതൃത്വത്തിലാണ് ഒരു കുടുംബശ്രീ സംരംഭമാണ് ഇത്. മുട്ടാർ പഞ്ചായത്തിന്റെ അല്ലേ നേതൃത്വത്തിൽ.
ആ സർ.
അപ്പൊ ഇതുവഴി കുട്ടനാട്ടിൽ വരുന്ന ആളുകൾ കുട്ടനാട്ടിലെ ടൂറിസം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം മുട്ടാർ പ്രദേശത്ത് വന്നാൽ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതുവഴി യാത്ര ഇതിന് തന്നെ റേറ്റ് എങ്ങനെയാ ഇതിന്?
ഇത് ഞങ്ങൾക്ക് ഒരു മണിക്കൂറത്തേക്ക് 100 രൂപ. അത് ഫെഡൽ ബോട്ടിലും കയറാം, കൊട്ടവഞ്ചിയിലും കയറാം, കയാക്കിങ്ങിലും കയറാം. അവരവരുടെ ഇഷ്ടം അനുസരിച്ച് മാറി മാറി ഒരു മണിക്കൂർ ഞങ്ങൾ കൊടുക്കും.
അപ്പൊ നമ്മൾ 100 രൂപ നമ്മൾ കൊടുത്ത് ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഇവിടെയുള്ള എല്ലാ റൈഡുകളിലും നമുക്ക് സഞ്ചരിക്കാം.
സഞ്ചരിക്കാം.
അപ്പൊ അത് ലാഭകരമായ കാര്യമാണ്. അപ്പൊ നമ്മൾ അത്യാവശ്യം ആളുകൾ കൂടുതൽ വരുന്നത് എനിക്ക് തോന്നുന്നത് വൈകിട്ടും രാവിലെയും ഒക്കെ ആയിട്ടാണ് തോന്നുന്നല്ലേ?
ആ ഓക്കെ ആയിട്ട്.
ആയിട്ടാണ്. ഓക്കെ.
പിന്നെ ഇപ്പൊ ഇച്ചിരി മഴ സീസണൊക്കെ അല്ലയോ, സമയം
ഈ സമയം ഇത് ഈ സമയത്ത് പൊതുവെ എല്ലാ കാര്യങ്ങളിലും പൊതുവെ ഒരു മാന്ദ്യമുണ്ട്. മഴയുടെ സമയമാണ്, വെള്ളപ്പൊക്കമുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചില ഇതുണ്ട്.
വെള്ളപ്പൊക്കം ബുദ്ധിമുട്ടാണ്.
അല്ലെങ്കിൽ സാധാരണ ഞങ്ങളൊക്കെ ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ നിറയെ ആളുകൾ ഈ പറയുന്ന വിശാലമായ ഈ പാടശേഖരത്ത് ഈ റൈഡുകളിലൊക്കെ കൃത്യമായിട്ട് അവരെ ഇതെന്താണ് കൂടുതൽ ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്.
അല്ലെങ്കിൽ നല്ല കുഴപ്പമില്ല കേട്ടോ.
കുട്ടനാട്ടിലേക്ക് കടന്നു വരുന്ന ആളുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങൾ കുട്ടനാട്ടിൽ മുട്ടാർ പ്രദേശത്തേക്ക് കടന്നു വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ AC റോഡിൽ കൂടെ കിടങ്ങറയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ വളരെ മനോഹരമായ രീതിയിൽ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ കുട്ടനാടൻ സൗന്ദര്യം നമ്മുടെ ഈ കുട്ടനാട്ടിലെ പുഞ്ചപ്പാടത്ത് തന്നെയുള്ള നിറയെ വെള്ളം നിറഞ്ഞിരിക്കുന്ന ഈ പുഞ്ചപ്പാടത്ത് ഇരുന്നു കൊണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മനോഹരമായ റൈഡുകൾ നമ്മുടെ ലിസി ചേച്ചിയുടെ നേതൃത്വത്തിലുള്ള കുടുംബശ്രീ സംരംഭകര് ഈ കിടങ്ങറായിക്ക് സമീപമായി ക്രമീകരിച്ചിട്ടുണ്ട്.
കിടങ്ങറ
ഇത് ഗരുഡാഗിരി ഷാപ്പ് എന്ന് പറയുന്ന ആ പ്രസിദ്ധമായ ഷാപ്പിനടുത്ത് തന്നെയാണ്. ഏതായാലും ഇതുവഴി വരുന്ന ആളുകൾ ഈ സംരംഭത്തെ കൃത്യമായിട്ട് പ്രോത്സാഹിപ്പിക്കുക. സുരക്ഷിതമായ യാത്ര മനസ്സ് നിറയെ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ നടത്തുവാൻ വേണ്ടിയാണ് ഈ കുടുംബശ്രീയുടെ പ്രവർത്തകരായിട്ടുള്ള ലിസി ചേച്ചിയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശ്രമിക്കുന്നത്. ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും അഭിനന്ദനങ്ങളും നേരുകയാണ്. കടന്നു പോകുന്നവർ കൃത്യമായിട്ട് മുട്ടാറിനടുത്തുള്ള ഈ റൈഡുകൾ പ്രവർത്തിപ്പിക്കുന്ന ലിസി ചേച്ചിയെ കൃത്യമായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ചേച്ചിയുടെ നേതൃത്വത്തിലുള്ള സംഘം നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സുരക്ഷിതമായ യാത്രയും ക്രമീകരിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. ഞങ്ങളുടെ യാത്ര അവസാനിപ്പിക്കുകയാണ്. കൊട്ടവഞ്ചികളിലൊന്നും കയറാൻ സമയമില്ല, കാരണം മഴ പെയ്യുന്നത് കൊണ്ടാണ്.
മഴ.
ഏതാണെങ്കിലും എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. നാടിന്റെ നന്മയുള്ള മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
നമസ്കാരം.